ചവിട്ടി കൊല്ലുന്നതിന് വേണ്ടി ഒരു മടിയുമില്ല എന്ന് ആവർത്തിച്ചു പറയുന്ന ഒരു സൈക്കോ, ഒരു ക്രിമിനൽ, അദ്ദേഹം എന്തും ചെയ്യാൻ മടിക്കില്ല എന്നുള്ളതിനകത്ത് ഒരു തർക്കവുമില്ല. ഈ ഒരു കൊടും കൊടും ക്രിമിനലിനെ ഇപ്പൊ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നുള്ള വിശദാംശങ്ങളൊക്കെ തന്നെ വ്യക്താക്കുന്നത് ഇദ്ദേഹം ഒരു സൈക്കോപാത്താണ് എന്നുള്ളതാണ്. ഒരു സൈക്കോപാത്താണ്. അടിയന്തരമായി ചികിത്സ ആവശ്യമായിട്ടുള്ള മനോവൈകല്യം ഇദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തെ പിന്തുടരുന്നു എന്നുള്ളത് ഈ ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും കേൾക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന ഒന്നാണ്. ഏറ്റവും ഇമ്മീഡിയറ്റ് ആയി ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടുന്ന ഈ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യത്തിന് ഏറ്റവും കൃത്യതയോടുകൂടിയുള്ള ശിക്ഷ ഉറപ്പുവരുത്തേണ്ടുന്ന സാഹചര്യം നിലവിലുണ്ട്.
ശരി,
തീർച്ചയായിട്ടും ഈ നാലു മാസത്തിനിടയിൽ വിവിധങ്ങളായിട്ടുള്ള ഗൗരവ സ്വഭാവത്തിലുള്ള വെളിപ്പെടുത്തൽ Palakkad M L A, youth കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ, കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാവിനെതിരെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഏറെ ഗൗരവ സ്വഭാവത്തിലുള്ള അത്രമേൽ ക്രൂരമായിട്ടുള്ള വിശദാംശങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ വെളിപ്പെടുത്തലുകളൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ വഴിയാണ് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് എത്തിയിട്ടുള്ളത്. എന്നാൽ പൊതുസമൂഹമാകെ അങ്ങേയറ്റം ഗൗരവത്തോടെയാണ് ഇതിനെ കണ്ടിട്ടുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട ചില കോൺഗ്രസിന്റെ നേതാക്കളടക്കം ഇതിന്റെ ഗുരുതര സ്വഭാവം ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ആദ്യ നാളുകളിലെ അവരുടെ ചില പ്രതികരണങ്ങൾ വ്യക്താക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇദ്ദേഹം പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ ഒരു നിലയ്ക്കും അർഹതയില്ലാത്തയാളാണ്, പൊതുസമൂഹത്തിൽ നിന്ന് ഇദ്ദേഹത്തെ മാറ്റി നിർത്തണം തുടങ്ങിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയതിന്റെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. അതിനെതിരായിട്ടുള്ള വലിയ സൈബർ അറ്റാക്ക് അവർ നേരിട്ടതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഈ പുറത്തു വന്നിട്ടുള്ള ശബ്ദ സന്ദേശങ്ങളെ സംബന്ധിച്ചോ പുറത്തു വന്നിട്ടുള്ള ചാറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളെ സംബന്ധിച്ചോ
അല്ല, അവിടെ ശ്രീ ആർഷോ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അതുപോലെയുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നീട് രാഹുൽ പങ്കെടുക്കുന്ന പൊതുപരിപാടികൾ നമ്മൾ കണ്ടു, സർക്കാരിന്റെ പരിപാടികൾ കണ്ടു, വിദ്യാഭ്യാസ വകുപ്പിന്റെ പരിപാടി ശാസ്ത്രമേള കണ്ടു. ആ പരിപാടിയിൽ പങ്കെടുത്തതിന് പരസ്യമായി വിദ്യാഭ്യാസ മന്ത്രി ന്യായീകരിക്കുന്നത് കണ്ടു, അയോഗ്യനാക്കി നീക്കി നിർത്താൻ കഴിയില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത് കേട്ടു. പിന്നീട് അദ്ദേഹം ഫേസ്ബുക്കിൽ തിരുത്തുന്നത് കണ്ടു, നഗരസഭാ അധ്യക്ഷ വേദി ഒരുക്കുന്നത് കണ്ടു. ഇങ്ങനെ ഇപ്പോൾ അവിടെ ഇപ്പോൾ congress സാങ്കേതികമായി അദ്ദേഹത്തെ പുറത്താക്കിയെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ പാലക്കാട് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, നഗരസഭയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് രാഹുൽ മാങ്കൂട്ടമാണ്. അപ്പോൾ ഈ ഉപരിപ്ലവമായ ഉപരിതലത്തിലെ വിപ്ലവത്തിനപ്പുറം എന്ത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അല്ല, തീർച്ചയായിട്ടും അതിനകത്ത് congress എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അവർക്ക് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്വം അവർ മറന്നുകൊണ്ടിരിക്കുന്നു. ആവർത്തിച്ച് ഈ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്ന ഘട്ടത്തിൽ തന്നെ ഇടതുപക്ഷം നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹത്തെ ഇന്ന് ഈ ഏറ്റവും ഗൗരവപ്പെട്ട വെളിപ്പെടുത്തൽ ഉൾപ്പെടെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ മുന്നോട്ട് പോകാൻ congress അനുവദിക്കുന്നത് തന്നെ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്.
അദ്ദേഹം ഇപ്പോഴും ഒരു ജനപ്രതിനിധിയുടെ, ഒരു എം എൽ എയുടെ എല്ലാ പ്രിവിലേജുകളോടും കൂടി പൊതുസമൂഹത്തിനകത്ത് ഇറങ്ങി നടക്കുന്ന സ്ഥിതി നിലവിലുണ്ട്. പൊതുപരിപാടികൾക്കകത്തേക്ക് അദ്ദേഹം കടന്നു വരുന്ന നിലയുണ്ട്. എന്ത് സന്ദേശമാണ് ഇതിലൂടെ ജനങ്ങളുടെ മുൻപിലേക്ക് കൊടുക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കോൺഗ്രസും യു ഡി എഫും ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണം എന്നുള്ളതാണ്.
ശരി
അതിനുമപ്പുറത്തേക്ക് ഈ ചില പൊതുപരിപാടികൾ മാത്രമല്ലല്ലോ, കോൺഗ്രസിന്റെയും ലീഗിന്റെയും പൊളിറ്റിക്കൽ വേദികൾ ഇദ്ദേഹത്തിന് വേണ്ടി ഒരുക്കുന്നതിന്റെ അനുഭവം ഈ നാളുകളിൽ ഉണ്ടാവുകയാണ്. ഇപ്പൊ ഇന്ന് അങ്ങ് സൂചിപ്പിച്ചതുപോലെ പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ നേതാക്കളൊക്കെ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. എന്നിരുന്നാലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞത് ശ്രീ കെ മുരളീധരനാണ്. കെ മുരളീധരൻ പറഞ്ഞ് കോൺഗ്രസിനൊരു ഉത്തരവാദിത്വമില്ല, യു ഡി എഫിനൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങളാരും വേദി ഒരുക്കിയിട്ടില്ല എന്നുള്ള നിലയിലായിരുന്നു. എൻ്റെ തൊട്ടപ്പുറത്തെ പഞ്ചായത്ത്, എൻ്റെ തൊട്ടപ്പുറത്തെ കരിമ്പ ഗ്രാമപഞ്ചായത്തിനകത്ത് മുസ്ലിം ലീഗിന്റെ തെര ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ കൺവെൻഷന്റെ ഉദ്ഘാടകനായി അവർ വേദി ഒരുക്കി പങ്കെടുപ്പിച്ചത് പാലക്കാട്ടെ ഈ എം എൽ എ ആയിരുന്നു. congress സസ്പെൻഡ് ചെയ്തു എന്ന് അവർ പറയുന്നു, അവർക്കൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് അവർ പറയുന്ന എം എൽ എ ആയിരുന്നു. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു Palakkad M P Shri V K Sreekandan നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ മുൻപിൽ വന്നതെന്ന് അദ്ദേഹം congress ആണ്, അദ്ദേഹത്തെ പുറത്താക്കിയിട്ടൊന്നുമില്ല, അദ്ദേഹം ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാണ് എന്ന് പ്രഖ്യാപനം നടത്തുന്നതിന്റെ അനുഭവം നമ്മൾ കണ്ടു. ഈ വിഷയങ്ങൾ ഉണ്ടായ ഘട്ടം തൊട്ട് വി കെ ശ്രീകണ്ഠൻ തുടർച്ചയായി അതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ വേണ്ടി കഴിയും. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട്ടെ പലയിടങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള ഘട്ടങ്ങളിൽ ഇദ്ദേഹം പങ്കുവഹിക്കുന്നു. നോമിനേഷൻ സ്ക്രൂട്ടണിക്ക് congress പാർട്ടിയുടെ ഔദ്യോഗിക പ്രതിനിധിയായിട്ട് ഇദ്ദേഹം പങ്കെടുക്കുന്നു.
യെസ്
ഈ നിലയിൽ ഈ ഒരു കൊടും കൊടും ക്രിമിനലിനെ ഇപ്പൊ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നുള്ള വിശദാംശങ്ങളൊക്കെ തന്നെ വ്യക്താക്കുന്നത് ഇദ്ദേഹം ഒരു സൈക്കോപാത്താണെന്നുള്ളതാണ്. ഒരു സൈക്കോപാത്താണ്. അടിയന്തരമായി ചികിത്സ ആവശ്യമായിട്ടുള്ള മനോവൈകല്യം ഇദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട്, ഇദ്ദേഹത്തെ പിന്തുടരുന്നു എന്നുള്ളത് ഈ ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും കേൾക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന ഒന്നാണ്. ഏറ്റവും ഇമ്മീഡിയറ്റ് ആയി ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടുന്ന ഈ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യത്തിന് ഏറ്റവും കൃത്യതയോടുകൂടിയുള്ള ശിക്ഷ ഉറപ്പുവരുത്തേണ്ടുന്ന സാഹചര്യം നിലവിലുണ്ട്.
ശരി
ആ ഘട്ടത്തിലും അങ്ങ് നേരത്തെ സൂചിപ്പിച്ചൊരു വിഷയം പ്രധാനമായിട്ട് തന്നെ കിടക്കുകയാണ്. ഈ ഘട്ടങ്ങൾ, ഈ സന്ദർഭങ്ങളിലൊന്നും തന്നെ ഒരു പരാതി ഇദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്നില്ല. പലയിടങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന വിശദാംശം ഈ പരാതി ഉന്നയിക്കുന്ന ആളുകളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി, ഈ പറഞ്ഞ പോലെ അവരെ നിശബ്ദരാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ നിരന്തര ഇടപെടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇന്നിപ്പോൾ വന്നിട്ടുള്ള ശബ്ദ സന്ദേശത്തിന്റെ തുടർച്ചയായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അതിനുശേഷം ഇങ്ങോട്ട് തുടർച്ചയായി ഇവർക്ക് നേരെ അറ്റാക്ക് ഉണ്ടാകുന്ന, ഭീഷണി ഉണ്ടാകുന്ന ഘട്ടത്തിലാണ് അവർ ഇന്ന് പുതിയ വെളിപ്പെടുത്തലുകളുമായി പുറത്തേക്ക് വരുന്നതെന്നും തുടർച്ചയിൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകുന്നതിന് വേണ്ടി അവർ തയ്യാറായിട്ടുണ്ട്, അവർ പരാതി കൊടുക്കാൻ വേണ്ടി പോകുകയാണ് തുടങ്ങിയിട്ടുള്ള വിവരങ്ങളും പത്രദൃശ്യ മാധ്യമ ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്.
ശരി
ആ നിലയിലൊരു പരാതി ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലൊരു അന്വേഷണ സംവിധാനം ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, തെളിവ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി
ഏറ്റവും കൃത്യതയോടുകൂടിയുള്ള നിയമ നടപടി ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒരു പരാതി കൂടി ഉയർന്നു വരുന്ന പശ്ചാത്തലം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഗൗരവപ്പെട്ട കാര്യമാണ് ഈ പരാതി ഉന്നയിക്കുന്ന ആളുടെ എല്ലാ തരത്തിലുമുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട്.
ശരി ശരി ശരി
ചാടി ചവിട്ടി കൊല്ലുന്നതിന് വേണ്ടി ഒരു മടിയുമില്ല എന്ന് ആവർത്തിച്ചു പറയുന്ന ഒരു സൈക്കോ, ഒരു ക്രിമിനൽ, അദ്ദേഹം എന്തും ചെയ്യാൻ മടിക്കില്ല എന്നുള്ളതിനകത്ത് ഒരു തർക്കവുമില്ല. സ്വാഭാവികമായും പരാതിയുമായി ഉയർന്നു വരുന്ന ആളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സ്റ്റേറ്റിന് ഉത്തരവാദിത്വമുണ്ട്. സ്റ്റേറ്റ് ആ ഉത്തരവാദിത്വം ഭംഗിയോടെ നിർവഹിക്കും എന്നതിൽ തർക്കമല്ല. നമ്മൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിനും ആ ഉത്തരവാദിത്വമുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു.
ശരി, ഓക്കെ.